സമയമില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. വളരെ വേഗത്തിൽ തീരുമാനമെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം ഓരോ സ്ഥലത്തെയും സ്വാധീനമനുസരിച്ച് വേണം സീറ്റ് വിഭജനം എന്നുള്ള ഒരു പ്രാഥമിക ഘട്ടത്തിൽ ആ രൂപത്തിൽ ചർച്ചകൾ പോയിരുന്നു. ഇപ്പോൾ അതിൽ നിന്ന് വിഭിന്നമായി കൂടുതൽ ആവശ്യപ്പെടുന്നു കോൺഗ്രസ് എന്നൊരു യാഥാർത്ഥ്യം കൂടിയുണ്ടല്ലോ.
പക്ഷേ ആ നിലയിലൊരു ഒരു ഇപ്പോൾ ഇപ്പോൾ മമത ആഞ്ഞടിച്ചതുപോലെ ആഞ്ഞടിക്കാനുള്ളൊരു സാഹചര്യമൊന്നും ആയിട്ടില്ല. കാരണം ആ നിലയിലുള്ളൊരു സീറ്റ് വിഭജനം ഘട്ടം എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ മമത ഇന്ന് പറയുന്നത് എന്താണ്? നാൽപ്പത്തിരണ്ട് സീറ്റുകളിലും ഒറ്റയ്ക്ക് മത്സരിക്കും. കോൺഗ്രസിനോടൊരു പ്രപ്പോസൽ വെച്ചു, അവരത് റിജക്റ്റ് ചെയ്തു. കോൺഗ്രസ് ന്യായയാത്രയിലേക്ക് ക്ഷണിച്ചിട്ടില്ല മര്യാദക്ക് പോലും. ഞാനാണ് ഇന്ത്യ എന്ന പേര് കോയിൻ ചെയ്തിട്ടുള്ളത്, പക്ഷേ മീറ്റിങ്ങിന് പോകുമ്പോൾ സി പി എം ആണത് നിയന്ത്രിക്കുന്നത്. ശരിയാണ്, കോൺഗ്രസിന് രണ്ട് സീറ്റ് കൊടുക്കാം എന്ന് തൃണമൂൽ കോൺഗ്രസ് പറഞ്ഞു. കോൺഗ്രസ് പന്ത്രണ്ട് സീറ്റ് വരെ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഒരു മധ്യമാർഗമുണ്ടല്ലോ. സോണിയാഗാന്ധിയോ മല്ലികാർജുൻ ഖാർഗെയോ ഒന്നും ഇതുവരെ സീറ്റ് വിഭജനത്തിലേക്ക് എത്തിയിട്ടില്ല, രാഹുൽ ഗാന്ധി പോലും എത്തിയിട്ടില്ല. ആ ഘട്ടത്തിൽ ഇപ്പോൾ അധിർ രഞ്ജൻ ചൗധരിയും മമതാ ബാനർജിയും തമ്മിലുള്ളൊരു തലത്തിൽ ചർച്ച, അല്ലെങ്കിൽ അധിർ രഞ്ജൻ ചൗധരിയും മമതാ ബാനർജിയും പോലും എത്തിയിട്ടുണ്ടാവില്ല. ആ പാർട്ടിയിലെ ഏതെങ്കിലുമൊക്കെ ബംഗാൾ നേതാക്കളോ ഒക്കെ നടത്തിയിട്ടുള്ള ചർച്ചയിലാണ് ഈ പറയുന്ന ഓഫർ വന്നിട്ടുണ്ടാവുക, അത് റിജക്റ്റ് ചെയ്തിട്ടുണ്ടാവുക. അതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ എത്താനിരിക്കുന്ന ഘട്ടത്തിൽ തന്നെ കടുത്ത വാക്കുകൾ മമതാ ബാനർജി ഉപയോഗിക്കുന്നത് ദുരൂഹമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. മാത്രമല്ല, ഇന്ന് മമതാ ബാനർജി കൂട്ടിച്ചേർത്ത ഒരു കാര്യമുണ്ട്, തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ആരുടെ കൂടെ നിൽക്കണമെന്ന് തീരുമാനിക്കാം എന്ന്. എന്നുവെച്ചാൽ ഇപ്പോൾ നിലവിലാകെ രണ്ട് മുന്നണികളല്ലേ ഉള്ളൂ, ഒന്ന് എൻ ഡി എ, രണ്ട് ഇന്ത്യ മുന്നണി. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മമതാ ബാനർജി ഈ രണ്ട് മുന്നണികളുടെ കൂടെ ആരുടെ കൂടെ നിൽക്കണമെന്നൊക്കെ ആ ഘട്ടത്തിൽ തീരുമാനിക്കേണ്ട ഒരു സാഹചര്യമാണോ? അങ്ങനെയൊക്കെ പറയേണ്ട അവസ്ഥ എങ്ങനെ ഉണ്ടായി എന്നുള്ള ചോദ്യത്തിന് ബംഗാളിലെ രാഷ്ട്രീയ നിരീക്ഷകർ നൽകുന്ന ഉത്തരം, ഇന്നിപ്പോൾ കേന്ദ്ര ഏജൻസികളുടെ ഏറ്റവും ശക്തമായിട്ടുള്ള അന്വേഷണം നടക്കുന്നത് ബംഗാളിലാണ്, മന്ത്രിമാർക്കെതിരെയും പാർട്ടി നേതാക്കൾക്കെതിരെയും. മമത സ്വന്തം പാർട്ടിയിലെ നേതാക്കളെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത് എന്ന ഒരു നിരീക്ഷണം അവിടെ നിന്നുള്ള രാഷ്ട്രീയ നിരീക്ഷകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. അന്വേഷണം തണുപ്പിക്കാനാണ് നീക്കം എന്നുള്ളത്. എന്തിനാണ് അന്വേഷണം തണുപ്പിക്കാൻ വേണ്ടി മമത ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകുന്നില്ല എന്നുള്ള തോന്നൽ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. സ്വാഭാവികമായിട്ടും നേരത്തെ sujaya parvathy ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ട് തെരഞ്ഞെടുപ്പുകളാണ് ഏറ്റവും ഒടുവിൽ നടന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കോൺഗ്രസും ലെഫ്റ്റും ചേർന്നുള്ള സഖ്യത്തിന് പത്ത് ശതമാനം വോട്ടാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വലിയ നിലയിൽ റിഗ്ഗിങ് നടന്നിട്ടും ഇരുപത് ശതമാനം വോട്ടുകൾ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായ ഒരു ത്രികോണ മത്സരം സാധ്യമാക്കാൻ കഴിയും രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്ന കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെ ഒരു ത്രികോണ മത്സരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടാവുകയാണ് എങ്കിൽ മമതയുടെ തൃണമൂൽ കോൺഗ്രസും ലെഫ്റ്റും കോൺഗ്രസും ചേർന്ന സഖ്യവും ബി ജെ പിയും മത്സരിക്കുകയാണെങ്കിൽ ന്യൂന നല്ല ന്യൂനപക്ഷ സാന്നിധ്യമുള്ള സംസ്ഥാനമാണല്ലോ ബംഗാൾ. ആ ന്യൂനപക്ഷ സീറ്റുകളൊക്കെ തന്നെയും ബി ജെ പി കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. കാരണം ലെഫ്റ്റിനും കോൺഗ്രസിനും, പ്രത്യേകിച്ച് കോൺഗ്രസിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ നിലയിൽ ന്യൂനപക്ഷ വോട്ടുകൾ വീഴുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതിന് കളമൊരുക്കുകയാണോ? ഇന്നിപ്പോൾ അധീർ രഞ്ജൻ ചൗധരി പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ബൈനറി ഉണ്ടാക്കാനുള്ള ശ്രമമാണ് മമതാ ബാനർജി നടത്തുന്നത് എന്നുള്ളതാണ്. എന്നുവെച്ചാൽ ഒരു പോളറൈസേഷൻ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു തരംഗം രാജ്യത്ത് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്നും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പോളറൈസേഷൻ ഉണ്ടാകുമെന്നാണ് ബി ജെ പി പ്രതീക്ഷിക്കുന്നത്. അത് മമതയും പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഒരു പോളറൈസേഷൻ ഉണ്ടാവുകയാണ് എങ്കിൽ, അങ്ങനെ ഒരു ധ്രുവീകരണം ഉണ്ടാവുകയാണ് എങ്കിൽ മമതയ്ക്ക് കുറേ സീറ്റ് കിട്ടും. നേരത്തെ ബി ജെ പിക്ക് കിട്ടിയിട്ടുള്ള ആ സീറ്റുകൾ നിലനിർത്താൻ ബി ജെ പിക്കും സഹായിക്കും. പരസ്പരം കൊടുക്കൽ വാങ്ങലാണ് മമതാ ബാനർജി ഉദ്ദേശിക്കുന്നത് എന്നാണ് അധീർ രഞ്ജൻ ചൗധരിയും സ്വാഭാവികമായും മമത പറഞ്ഞതുപോലെ തന്നെ കടത്തി പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നേരത്തെയുള്ള സീറ്റുകൾ നിലനിർത്താനാവുക എന്ന് പറയുന്നത് തന്നെ ഇന്നത്തെ സാഹചര്യത്തിൽ വലിയ നേട്ടമായിരിക്കും. കാരണം രണ്ടായിരത്തി പത്തൊമ്പതില് ബി ജെ പി അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് പതിനേഴോ പതിനെട്ടോ പതിനെട്ട് സീറ്റുകൾ നേടിയിട്ടുള്ളത്.
പതിനെട്ട്
പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരാനുള്ള ശ്രമം നടത്തി, പക്ഷേ പൊളിഞ്ഞുപോയി.
പൊളിഞ്ഞു
പിന്നീട് ബി ജെ പിക്ക് ഇനി ഒരിക്കൽ പോലും ബംഗാളിലേക്ക് അധികാരത്തിൽ വരാൻ കഴിയില്ല. കാരണം ബംഗാളിൻ്റെ ഒരു ഘടന ആ നിലയിലല്ല എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ബി ജെ പി പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ രണ്ടാമത്തെ ശക്തിയായി ഉയർന്നു വന്നിട്ടുണ്ടെങ്കിലും മൂന്നാമത്തെ ശക്തി മുന്നോട്ട് പോയി ഏതാണ്ട് രണ്ടാം ശക്തിയോട് അടുത്തു നിന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ രാഷ്ട്രീയ ചിത്രം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ ജനുവരി പത്തൊമ്പതിന് മമതാ ബാനർജി പങ്കെടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, നിതീഷ് കുമാറിനെ കൺവീനറാക്കുന്നത് സ്റ്റോൾ ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതാണ്.
ശ്രമിച്ചു.
നിതീഷ് കുമാർ ആ യോഗത്തിൽ പറഞ്ഞിട്ടുള്ളത് എല്ലാവരുടെയും പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ ഞാൻ കൺവീനർ ആകുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അവിടെ കോൺഗ്രസുമായിട്ടുള്ള ഒരു അകൽച്ച മാത്രമല്ല ഉണ്ടായിട്ടുള്ളത്, നിതീഷ് കുമാറിനെ പോലുള്ള ഒരു പ്രാദേശിക നേതാവുമായിട്ടുള്ള അകൽച്ച പോലും മമത പ്രകടിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ മമതയുടെ നീക്കം ദുരൂഹമാണ് എന്ന് പറയാതിരിക്കാനാകില്ല. ബി ജെ പിയുമായി ഒത്തുകളിക്കുകയാണോ? ബി ജെ പി സ്ക്രിപ്റ്റിലാണോ മമത ഇപ്പോൾ കാര്യങ്ങൾ പറയുന്നത്? ഇന്ത്യ മുന്നണിയിലെ സീറ്റ് വിഭജനം നടന്നാൽ നടന്നു, ആസ് ഫാർ ആസ് പോസിബിൾ എന്നുള്ള നില ആണ് തുടക്കം മുതൽ ഉണ്ടായിരുന്നത്. ആ ആസ് ഫാർ ആസ് പോസിബിളിൽ അവസാന ദിവസം നോമിനേഷൻ സമർപ്പിക്കുന്ന അവസാന ദിവസം വരെ സാധ്യതകൾ പരിശോധിക്കേണ്ടിടത്ത് നോക്കൂ, തെരഞ്ഞെടുപ്പ് പോലും പ്രഖ്യാപിച്ചിട്ടില്ലാത്ത കോൺഗ്രസ് ഭാരത് ന്യായ് ജോഡോ യാത്രയുമായി മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ തന്നെ ഇനിയില്ല എന്നുള്ള നിലയിൽ അങ്ങ് കട്ട് ചെയ്ത് കളയുക എന്ന് പറയുന്നത് ഒരുപക്ഷെ ദുരൂഹമാണ് എന്ന് ആവർത്തിച്ച് പറയാതിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഞാൻ ഏതായാലും അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഘട്ടത്തിൽ നമുക്ക് വിശദമായി ചർച്ച ചെയ്യാവുന്നതാണ്.
അതുപോലെ തന്നെയാണ് ആംആദ്മി പാർട്ടി. ഈ രണ്ട് പാർട്ടികളും, മമതയും ആംആദ്മി പാർട്ടിയും വിശ്വസിക്കാനാകാത്ത പാർട്ടിയാണ് ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം. ഒരു ഇന്ത്യ മുന്നണിയുടെ പ്രിസത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ആം ആദ്മിയും മമതയും ഒരു കാലഘട്ടത്തിലും, മമത നേരത്തെ ബി ജെ പിയുടെ കൂടെ അധികാരത്തിലിരുന്ന പാർട്ടിയാണ്. ആംആദ്മി പാർട്ടിയാണെങ്കിൽ ബി ജെ പിയെ മോക്ക് ചെയ്ത് ഹിന്ദുത്വ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകുന്ന പാർട്ടിയാണ്. ഈ രണ്ട് പാർട്ടിയെയും വിശ്വസിക്കാൻ കഴിയാത്ത പാർട്ടിയാണ്. അതുകൊണ്ട് ഇന്ത്യ മുന്നണിക്ക് ഏതെങ്കിലും തരത്തിലൊരു കോട്ടം ഉണ്ടാവും തോന്നുന്നില്ല. പക്ഷേ ഈ നിലയിലുള്ള പ്രശ്നങ്ങൾ നമ്മളൊക്കെ പ്രതീക്ഷിച്ചത് തന്നെയാണ്. ആ ഡാമേജ് പരിഹരിക്കാൻ വേണ്ടി ഇനിയൊരു എക്സ്ട്രാ മൈൽ നടക്കേണ്ടി വരും കോൺഗ്രസ് അടക്കമുള്ള മതേതര പാർട്ടികളെന്നാണ് എൻ്റെ അഭിപ്രായം.
എനിക്ക് തോന്നുന്നത്.
Meet the editors.